നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനക്കേസ് ഉണ്ടാവുന്നത് വരെ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയായിരുന്നു. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആളുകൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മുഴുവൻ അയ്യപ്പനെ കുറിച്ചാണ്. അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റുന്ന CPM നേതാക്കൾ ശബരിമലയിൽ കയറിക്കൂടി അവർ അയ്യപ്പനെ പോലും അടിച്ചു മാറ്റാൻ ശ്രമിച്ചു എന്ന ഒരു വികാരം ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു. ജാതി മത ഭേദമന്യേ ആ വികാരം ശക്തമായിരുന്നു. CPM ആകെ വിരണ്ടുപോയി. ജനങ്ങൾക്കിടയിലേക്ക് കയറാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. എവിടെ ചെന്നാലും ആളുകൾ ചോദിക്കുന്നത്, ശബരിമലയിലെ അയ്യപ്പനോട് നിങ്ങൾ ഇത് ചെയ്തെങ്കിൽ ഞങ്ങളോട് പിന്നെ എന്തൊക്കെ ചെയ്യുമെന്നാണ്. ചിലരൊക്കെ വീടിൻ്റെ മുറ്റത്ത് ബോർഡ് എഴുതി വെച്ചു, ഏതെങ്കിലും ഒരു ഇടത് സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കാൻ വരുന്നുണ്ടെങ്കിൽ ആദ്യം 3 തവണ സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് വിളിക്കണമെന്ന്. അത്തരമൊരു സാഹചര്യത്തിൽ CPM ലഭിച്ച തുറുപ്പ് ചീട്ടായിരുന്നു Rahul mamkootathil. Rahul mamkootathil കേസ് പരമാവധി മൂപ്പിച്ച് ഓരോ ദിവസവും ഓരോ പുതിയ എപ്പിസോഡുകൾ സൃഷ്ടിക്കാൻ അവർ വിജയിച്ചു. രാഹുലിൻ്റെ ഒളിവിൽ പോക്ക്, രാഹുലുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വരൻ്റെ പേരിലുള്ള കേസ്, സന്ദീപ് വാര്യരുടെ പേരിലുള്ള കേസ്, ഈശ്വരനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കൊണ്ടുപോകുന്നത്, അങ്ങനെ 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 രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ, അതിൻ്റെ ചൂട് കുറയുമ്പോൾ പുതിയൊരു പരാതി, ആ പരാതിയിൽ പുതിയ കേസ്, അതിൻ്റെ പേരിൽ കോൺഗ്രസ് പാർട്ടിയിലെ ചർച്ച, പുറത്താക്കണോ അകത്താക്കണോ എന്ന സംവാദം, അങ്ങനെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഏക വിഷയമായി മാറിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ശബരിമലയെക്കുറിച്ചുള്ള ചർച്ചകളെ ഇല്ലാതായിപ്പോയി. സർക്കാരിൻ്റെ വൃത്തികേടുകൾ, തോന്നിയാസങ്ങൾ, വർഗീയ പ്രീണനം ഒക്കെ അസ്തമിച്ചു പോയി. CPM social എഞ്ചിനീയറിംഗിൻ്റെ ഏറ്റവും മഹനീയമായ മാതൃകയാണ്. ഇനി അതിൻ്റെ ക്ലൈമാക്സ് വരാനിരിക്കുന്നതേ ഉള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഒന്ന് പ്രത്യക്ഷപ്പെടും ഒരു പത്രസമ്മേളനവുമായി. ഒരു മണിക്കൂറിൽ ഏറെ നീണ്ടു നിൽക്കും ആ പത്രസമ്മേളനം. പിണറായിയുടെ നേതൃത്വത്തിൽ എങ്ങനെയാണ് സ്ത്രീ വിരുദ്ധരെ കൈകാര്യം ചെയ്യുന്നത്, എങ്ങനെയാണ് ഈ സർക്കാർ സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്നത് എന്ന് പിണറായി വിജയൻ ചങ്കുറപ്പോടെ പറയുമ്പോൾ ആരാധകർ കൈയടിക്കും. എന്നാൽ ഇതുകൊണ്ടൊക്കെ മറന്നുപോകാൻ കഴിയുമോ ഈ സർക്കാർ ഈ ജനത്തോട് ചെയ്യുന്ന ദ്രോഹം, ഇവരുടെ ധൂർത്ത്, അഴിമതി, ഇവർ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ? ഈ വിവാദങ്ങൾക്കിടയിൽ മറപിടിച്ചുകൊണ്ട് കാലിയായിരിക്കുന്ന ഖജനാവിൽ നിന്നും 1 കോടി 10 ലക്ഷം രൂപ മുടക്കി മുഖ്യമന്ത്രിക്ക് പുതിയ ആഡംബര വാഹനങ്ങൾ വാങ്ങാനുള്ള തീരുമാനം. ഇതൊക്കെ ഓർമ്മിപ്പിക്കാൻ ഒരു സാധാരണ മനുഷ്യൻ, ഒരു സഖാവ് ഈ സർക്കാരിൻ്റെ നന്മയെക്കുറിച്ചും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പെൺവേട്ടയെക്കുറിച്ചുമൊക്കെ വാചാലനായപ്പോൾ അതിന് മറുപടിയായി സഖാവിൻ്റെ മുഖത്ത് നോക്കി ഒരു സാധാരണ മനുഷ്യൻ ചോദിച്ച ചോദ്യങ്ങൾ പ്രസക്തമാണ്.
സഖാവെ, ജനങ്ങളെ വിഷയോ പെണ്ണ് കേസല്ല. സഖാവ് പറഞ്ഞില്ലേ അടിപൊളി ഭരണാണ് കേരളത്തിൽ. എന്നാ ജനങ്ങളെ വിഷയം എന്നറിയോ? നിത്യോപയോഗ സാധനങ്ങൾ വില നിങ്ങൾ ഇരട്ടിയായി വർദ്ധിപ്പിച്ചതാണ് ജനങ്ങളെ വിഷയം. സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് ചെലവ് മാഷന്മാരെ മേത്ത് വെച്ച് കെട്ടിയിട്ട് നിങ്ങൾ ദുരിതത്തിലാക്കിയതാണ് വിഷയം. പാചക തൊഴിലാളികൾ ശമ്പളം മുടങ്ങിയിട്ട് 10 മാസമായി സഖാവെ, അറിയോ നിങ്ങൾക്ക്? തൊഴിലുറപ്പ് തൊഴിലാളികൾ ദിവസ വേതനം മുടങ്ങിയിട്ട് കാലത്തിലെന്നറിയോ സഖാവിന് അറിയോ? ഈ കടകൾക്കൊക്കെ ഉള്ള ലൈസൻസിന്റെ ഫീസ് കുത്തനെ കൂട്ടിയതാ നിങ്ങൾ. അറിയോ നിങ്ങൾ? മനസ്സിലായിട്ടുണ്ടോ? ദുരിതാശ്വാസ ഫണ്ടുകൾ നിങ്ങൾ എത്ര ദുരുപയോഗം ചെയ്തു പറയാൻ പറ്റും നിങ്ങൾക്ക്? സാമ്പത്തിക ഞെരുക്കം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇന്നും മുഖ്യമന്ത്രിക്ക് 1 കോടി 10 ലക്ഷം റുപ്യന്റെ വണ്ടി വാങ്ങാന്നാ പറഞ്ഞത്, മൂന്നാമത്തെ വണ്ടി അല്ലേ? PMRക്കും മറ്റുമുള്ള സാമ്പത്തിക ആനുകൂല്യം എന്ന് പറഞ്ഞ് പണം വാരിക്കോരി നിങ്ങൾ ചെലവാക്കിയില്ലേ? നിങ്ങളെ CPM-ന്റെ കൊലപാതകത്തിലെ പ്രതികൾക്ക് വേണ്ടിയിട്ട് എത്ര റുപ്യ നിങ്ങൾ ഖജനാവിൽ ചെലവാക്കി? ആശാവർക്കന്മാരുടെ സമരം നിങ്ങൾ കണ്ടില്ല എന്ന് അടിച്ചില്ലേ? ലഹരിമുക്ത കേരളം എന്ന് പറഞ്ഞ് നിങ്ങൾ ഡയലോഗ് അടിച്ചിട്ട് കേരളം മുഴുവനും നിങ്ങൾ കള്ള് ഷാപ്പ് കൊണ്ട് നിറച്ചില്ലേ? ഇല്ലേ? പിതാവും മാതാവും മരണപ്പെട്ട കുട്ടികൾക്കുള്ള സ്നേഹപൂർവ്വം പദ്ധതി നിലച്ചിട്ട് ഒരു വർഷത്തിലേറായി സഖാവേ. ക്യാൻസർ രോഗികളുടെ പെൻഷൻ നിലച്ചിട്ട് എത്ര മാസമായി സഖാവേ? കിടപ്പ് രോഗികൾക്കുള്ള ആശാകിരണം പദ്ധതി നിലച്ചിട്ട് എത്ര വർഷമായി? 2 വർഷത്തിലേറായി സഖാവേ. കേട്ട് കഴിവില്ലാത്ത കുട്ടികൾക്ക് പിന്നെ ഇത് കേൾവില്ലാത്ത കുട്ടികൾക്ക് ശ്രുതിതരംഗം പദ്ധതി നിലച്ചിട്ട് 2 വർഷമായി സഖാവേ. ഡയാലിസിസ് രോഗികൾക്കുള്ള പെൻഷൻ നിലച്ചിട്ട് 2 വർഷമായി സഖാവേ. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ നിലച്ചിട്ട് എത്ര കാലായി സഖാവേ? സർക്കാർ ജീവനക്കാരുടെ DA surrender നിലച്ചിട്ട് 3 വർഷം കഴിഞ്ഞ് സഖാവേ. വീടിന്റെയൊക്കെ നികുതി നിങ്ങൾ കുത്തനെ കൂട്ടിയില്ലേ സഖാവേ? വീട് വെക്കാനുള്ള പെർമിറ്റ് നിങ്ങൾ 20 ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചില്ലേ? കറണ്ട് ചാർജ് നിങ്ങൾ 5 പ്രാവശ്യം കുത്തനെ കൂട്ടിയില്ലേ? വലിയ വായ ഡയലോഗ് അടിച്ചിട്ട് പ്രീ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്, അത് വാഗ്ദാനമായിട്ട് മാറിയില്ലേ സഖാവേ? പെട്രോളിന്റെ വില നിങ്ങൾ വർദ്ധിപ്പിച്ചില്ലേ സഖാവേ? ഇങ്ങനെ കേരളത്തിലെ ജനങ്ങളെ മുച്ചൂട് മുടിച്ച നിങ്ങൾക്ക് ഇപ്പം വിഷയം പെണ്ണ് വിഷയമാണെങ്കിൽ അതിന് മൈൻഡ് ചെയ്യാൻ, അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് മനസ്സില്ല സഖാവേ. കേരളത്തിലെ ജനങ്ങളെ ദുരിതത്തിലാക്കിയുള്ള ഈ ഗതികെട്ട ഭരണമുണ്ടല്ലോ, ഈ ശബരിമലയിലെ സ്വർണം പോലും അടിച്ചു മാറ്റി കേരളത്തിൽ കേട്ടുകഴിവില്ലാത്ത, നിങ്ങൾ പറഞ്ഞില്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനം അത്ഭുതമാണെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനമല്ല അത്ഭുതം. ഇവിടെ ഒരുപാട് പീഡനക്കേസിലെ പ്രതികളുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. SIT അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുത്ത പീഡന വീരൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഒന്നല്ല ഡസൻ കണക്കിന് ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അതല്ല അത്ഭുതം. അത്ഭുതം ഇതാണ്, സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള മന്ത്രവും വിളിച്ചിട്ട് ശബരിമല കയറിപ്പോയ നൂറുകണക്കിന് കോടിക്കണക്കിന് സ്വാമിമാർ അവിടെ സമർപ്പിച്ചിട്ടുള്ള പൊന്ന് അടിച്ചു മാറ്റി കാട്ടു തിന്നതാണ് സഖാബെ ലോകാത്ഭുതം. അതിനെക്കാട്ടും വലിയ അത്ഭുതം വേറൊന്നുമില്ല. ആ കാട്ടുകള്ളന്മാരെ പേരിൽ ചെരുവിലനക്കാൻ കഴിയാത്ത നിങ്ങൾ, അവർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാത്ത നിങ്ങൾ, ഇപ്പൊ ഞങ്ങൾക്ക് മാന്യതന്റെ ക്ലാസ് എടുക്കാൻ വേണ്ടി വരികയാണോ? നിങ്ങൾക്ക് പെണ്ണ് കേസ് വേണമല്ലേ? തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പെണ്ണ് കേസ് വേണമല്ലേ? ഇപ്പൊ കോൺഗ്രസ് കിട്ടിയ പരാതി DGPക്ക് കൊടുത്തു, കോൺഗ്രസ് കിട്ടിയ പരാതി DGPക്ക് കൊടുത്തു. എന്നാൽ നിങ്ങൾക്ക് എത്ര പരാതി തന്നു സഖാവേ? നിങ്ങളെ വനിതാ പ്രവർത്തകന്മാർ ഏതെങ്കിലും ഒന്ന് DGPക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഒരു പോലീസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ എന്താ ചെയ്തത്? തീവ്രത നടക്കാൻ കമ്മീഷനെ അടിച്ചു വിട്ട്, ഇനി അതൊക്കെ പോട്ടെ, ഏതെങ്കിലും നിങ്ങൾ തള്ളി പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളെ പിന്നെ നേതാവിന് 6 മാസം പോലും മാറ്റി നിർത്താൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? നിങ്ങളെ പീഡനം നടത്തിയ നേതാവിനെ നിങ്ങളെ കൊടുത്തുനിന്ന് ഇല്ലല്ലോ. അത് നിങ്ങളിപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ ഗതികെട്ട് പോയ ഒരു ജനത എങ്ങനെങ്കിലും തെരഞ്ഞെടുപ്പിലൂടെ മറുപടി പറയാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോ അവരെ വിഡ്ഢികളാക്കാൻ വേണ്ടി പെണ്ണ് കേസ് കൊണ്ട് വന്നതാ നിങ്ങൾ. നടക്കില്ല സഖാവേ. എന്താണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഇത്ര ഗതികെട്ട ഒരു ഭരണം കേരളത്തിലെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറയാൻ പോലും നാണക്കേടാണ് നിങ്ങളെ കൂടുതൽ സഖാക്കന്മാർക്ക്.
സമാനമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിനു മുൻപ് തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഈ ശബ്ദരേഖയ്ക്കൊപ്പം ആ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വായിച്ചു കേൾപ്പിക്കേണ്ടതുണ്ട്. ആ ശബ്ദരേഖയുടെ ഉടമ ആരാണ് എന്നറിയാത്തതുപോലെ തന്നെ ഈ കുറിപ്പെഴുതിയ ആൾ ആരാണ് എന്നും അറിയാത്തതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. പ്രിയപ്പെട്ട കേരളീയരെ, രാഹുൽ മാങ്കൂട്ടമോ അയാളുമായി ബന്ധപ്പെട്ട സ്ത്രീയോ കേരളത്തിലെ ജനങ്ങളുടെ ഒരു രൂപ പോലും അപഹരിച്ചിട്ടില്ല. കേരളത്തിലെ ജനങ്ങളെ ആകെ ബാധിക്കുന്ന രീതിയിൽ ഒരു നാശനഷ്ടവും ഇവർ നമുക്കുണ്ടാക്കിയിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഇവർ ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങളുടെ അമ്പലം കൊള്ളയടിച്ചത് CPM നേതാക്കളാണ്. നിങ്ങളുടെ ദേവനെ കട്ടോണ്ട് പോയത് പിണറായി വിജയൻ നിയമിച്ച ആളുകളാണ്. നിങ്ങൾക്ക് 6 ലക്ഷം കോടി രൂപയുടെ കടമുണ്ടാക്കി തന്നത് പിണറായി വിജയനാണ്. നിങ്ങളുടെ വൈദ്യുതി ബില്ല് കൂട്ടിയതും നിങ്ങളുടെ വെള്ളക്കരം വർദ്ധിപ്പിച്ചതും നിങ്ങളുടെ കെട്ടിട നികുതി 200 ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചതും പിണറായി വിജയനാണ്. ജീവിക്കാനാകാത്ത വിധം വിലവർദ്ധനമുണ്ടാക്കിയതും നികുതി ഭാരം വർദ്ധിപ്പിച്ചതും പിണറായി വിജയനാണ്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് കോടിക്കണക്കിന് രൂപ ഈ സംസ്ഥാനത്ത് നിന്ന് കൊള്ളയടിച്ചതും കോടിക്കണക്കിന് രൂപയെടുത്ത് ധൂർത്ത് നടത്തിയതും പിണറായി വിജയനാണ്. 110 കോടി രൂപ മുടക്കി 25 തവണ പിണറായി വിജയൻ കുടുംബസമേതം വിദേശത്ത് ഉല്ലാസയാത്ര നടത്തി. ഒരു രൂപയുടെ വിദേശ നിക്ഷേപം പോലും കേരളത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നില്ല എന്ന് വിവരാവകാശ നിയമത്തിലൂടെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ സർക്കാരാണ്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് എടുത്തു പറയാൻ ഒരു പദ്ധതി പോലും പിണറായി വിജയൻ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടില്ല. ധൂർത്തും അഴിമതിയും നാടിനെ കൊള്ളയടിക്കലും മാത്രമായിരുന്നു കഴിഞ്ഞ 10 വർഷക്കാലം പിണറായി വിജയൻ ചെയ്തത്. രാഹുലോ രാഹുലുമായി ബന്ധപ്പെട്ട സ്ത്രീയോ സ്ത്രീകളോ കേരളീയരായ നമ്മളെ ഒരു രീതിയിലും ഉപദ്രവിച്ചിട്ടില്ല. അവരെ വെറുതെ വിടുക. അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണ്. അത് കൈകാര്യം ചെയ്യാനുള്ള നിയമ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. പെൺവാണിഭ കഥകൾ എഴുതി വിറ്റ് ഉപജീവനം നടത്തിയിരുന്ന മാപ്പറകൾക്ക് കാശുണ്ടാക്കാനുള്ള ഒരു വഴി മാത്രമാണ് രാഹുലും അയാളുമായി ബന്ധപ്പെട്ട സ്ത്രീകളും. ദയവായി അത് മനസ്സിലാക്കുക. കേരളത്തിലെ ജനങ്ങൾക്ക് ചർച്ച ചെയ്യാൻ ഒരു പെണ്ണ് കേസ് ഇട്ട് തന്നിട്ട് പിണറായി വിജയൻ വീണ്ടും ഗൾഫിലേക്ക് പോവുകയാണ്. നമ്മുടെ നികുതി പണം എടുത്ത് എന്തു മാങ്ങാത്തൊലിക്കാണ് താങ്കൾ ഗൾഫിലേക്ക് പോകുന്നത് എന്ന് സ്വതസിദ്ധമായ മലയാളത്തിൽ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ. അതല്ലേ വേണ്ടത്? അതല്ലേ നമ്മളെ ബാധിക്കുന്ന വിഷയം? ഇതാരെഴുതിയതാണെന്ന് അറിയില്ലെങ്കിലും അതിൻ്റെ സ്വഭാവം കണ്ടിട്ട് ജോളി ജോളി എഴുതിയതാണെന്ന് തോന്നുന്നു. അത് ചെക്ക് ചെയ്യാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഈ കുറിപ്പിൽ പറയുന്നതും ഈ ശബ്ദരേഖയിൽ പറയുന്നതുമാണ് യഥാർത്ഥ സാഹചര്യം. പിണറായിയും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ എഞ്ചിനീയറിങ്ങും നമ്മളെ പറ്റിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണ് പിടിച്ചിട്ടുണ്ടെങ്കിൽ, ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ നിയമം നോക്കിക്കോളും. നമ്മൾ അയാൾക്ക് പിന്നാലെ ഇങ്ങനെ വട്ടമിട്ട് പറന്ന് കഴുകന്മാരായ മാധ്യമങ്ങൾക്ക് പണമുണ്ടാക്കി കൊടുക്കുകയും നമ്മുടെ മനസ്സ് വിഷമിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല.